ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് നമുക്കൊരു അടിപൊളി ബർഫി ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ബർഫിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചപ്പാത്തി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം അണ്ടിപ്പരിപ്പൊന്ന് വറുത്ത് കോരിയെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല ബ്രൗൺ കളറാകുന്ന വരെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ശർക്കര ഉരുക്കിയതാണ്. കുറച്ചളവിൽ മാത്രമേ ഞാൻ ശർക്കര എടുത്തിട്ടുള്ളൂ.
ഇനി ഇതിലേക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടിയാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാത്രത്തിലോട്ടിത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നെയ്യോ എണ്ണയോ തടവിയൊരു പാത്രം എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ടിത് ഇതിനകത്തോട്ട് നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പില്ലേ, അതുകൂടെ വെച്ചൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കിത് അണ്ടിപ്പരിപ്പ് ഇതിനകത്തോട്ട് ഇളക്കുമ്പോൾ ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുത്തതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.